നമസ്കാരം. താരദമ്പതികളായ ജയറാമിന്റെയും പാർവതിയുടെയും മകൾ malavika jayaram വിവാഹിതയായി. പാലക്കാട് സ്വദേശിയായ നവനീത് ഗിരീഷാണ് വരൻ. ഗുരുവായൂരിൽ വെച്ച് അല്പസമയം മുൻപ് നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളെ കൂടാതെ സുരേഷ് ഗോപിയും ഭാര്യ രാധിക സുരേഷ് ഗോപിയും നടി അപർണ ബാലമുരളിയും പങ്കെടുത്തു. രാവിലെ 6:15-നായിരുന്നു മുഹൂർത്തം. നിറകണ്ണുകളോടെയാണ് ജയറാം നവദമ്പതികളെ അനുഗ്രഹിച്ചത്. രാവിലെ 10:30 മുതൽ തൃശൂർ ഹയാത്ത് ഹോട്ടലിൽ വിവാഹ വിരുന്ന് നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. നവനീത് UKയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ്. പാലക്കാട് നെന്മാറ കീഴേപ്പാട്ട കുടുംബാംഗവും UNിലെ മുൻ ഉദ്യോഗസ്ഥനായ ഗിരീഷ് മേനോന്റെയും വത്സലയുടെയും മകനാണ്. കഴിഞ്ഞ ഡിസംബർ 9-നായിരുന്നു നവനീതിന്റെയും മാളവികയുടെയും വിവാഹ നിശ്ചയം നടന്നത്. കർണാടകയിലെ കൂർഗ് ജില്ലയിലെ മടിക്കേരിയിലെ ഒരു റിസോർട്ടിൽ വെച്ചായിരുന്നു വിവാഹ നിശ്ചയം. ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോയും അന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. 1992 സെപ്റ്റംബർ 7-ന് ഗുരുവായൂരിൽ വെച്ച് തന്നെയായിരുന്നു ജയറാമും പാർവതിയും വിവാഹിതരായത്. കഴിഞ്ഞ നവംബറിൽ ജയറാമിന്റെ മകനും നടനുമായ kalidas jayaramിന്റെയും മോഡൽ തരിണി കലിംഗരായരുടെയും വിവാഹ നിശ്ചയവും നടന്നിരുന്നു.